സാർ എന്തുകൊണ്ട് WPC choose ചെയ്തു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ARSനെ ചൂസ് ചെയ്തു? സാർ ഒന്ന് വ്യക്തമാക്കാവോ എന്തായിരുന്നു നമ്മുടെ ഭാഗത്ത്? ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് ഒരുപാട് WPC available ആണ്. എറണാകുളത്തുള്ള ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്തു, സാറ് WPC work ചെയ്യിപ്പിച്ചു. എന്താണ് അതിന്റെ കാരണം ഒന്ന് പറയാമോ?
ഓക്കെ, നമ്മൾ ഈ ബിൽഡിംഗ് പണിയുമ്പം ഒരു ഫിനാൻഷ്യൽ ബഡ്ജറ്റ് വെച്ചാണ് പണിഞ്ഞത്. നമുക്കൊരു എമൗണ്ട് ഉണ്ട്, അതിന്റെ അകത്ത് നമുക്ക് വർക്ക് തീർക്കണം. നമ്മൾ നോർമൽ ട്രഡീഷണൽ മെത്തേഡിൽ പോവുകയാണെങ്കിൽ, വുഡ് പോവുകയാണെങ്കിൽ നമ്മൾ കോസ്റ്റ് കൂടും. അപ്പോൾ ആ കോസ്റ്റ് ഫാക്ടർ നമ്മൾ കൺസിഡർ ചെയ്തപ്പോൾ നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് വന്നത് സ്റ്റീൽ ഡോർസ്, WPC Windows, അതൊക്കെ വന്നു. അപ്പം നമ്മൾ അതെല്ലാം ട്രൈ ചെയ്തു, ഓപ്ഷൻസ് എല്ലാം നമ്മൾ നോക്കി. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ WPC try ചെയ്തത്.
WPC, അതെ.
അപ്പം നിങ്ങളെ ലിങ്ക് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ, നമ്മൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, കൂടെ ഫ്രണ്ട്സ് വന്ന അവരൊക്കെ ഈ യൂട്യൂബ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങളൊരു ഇൻട്രോ പോലെ ബിറ്റ് ഇട്ടതാണ്.
ആ ഓക്കെ. അതെ അതെ അതെ.
ആ ബിറ്റാണ് നിങ്ങളെ ഷോറൂം ഇൻഫർമേഷൻ കിട്ടി.
സ്ട്രൈക്ക് ചെയ്തു കിട്ടി.
പിന്നെ ഞങ്ങൾ നിങ്ങളെ ഓഫീസിൽ വന്നു.
അതെ അതെ.
അപ്പം ഞങ്ങൾ ഓൾറെഡി ബാക്ക്ഗ്രൗണ്ടിൽ ബേസിക് ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഞങ്ങളുടെ കൂടെ വന്ന ആളൊരു എഞ്ചിനീയറാണ്.
എഞ്ചിനീയർ ആണ്. ഓക്കെ ഓക്കെ.
അപ്പം ഈ ബിൽഡിംഗ് പണിഞ്ഞ ആളാണ് ആള്.
അതെ അതെ, അറിയാം അറിയാം.
അപ്പം ആ ആൾക്ക് ഓൾറെഡി ഒരു ഇൻഫർമേഷൻ മൈൻഡിൽ ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ ബഡ്ജറ്റ്, ഇതിന്റെ അകത്ത് ഇത് തീർക്കണം, ഇതിന് എന്തൊക്കെ സാധനം ഞങ്ങൾക്ക് വേണം, ഏതാ സൈസ്, എത്ര തിക്നെസ്, എത്ര മെറ്റീരിയൽ വേണം, ഏത് ലുക്ക് വേണം, എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത് ചെക്ക് ലിസ്റ്റ് പോലെ ഉണ്ടാക്കിയിട്ടാണ് അപ്പം വന്നത്.
അവിടെ വന്നത്.
അപ്പം നിങ്ങളെ ഷോറൂമിൽ വന്നപ്പം ഞങ്ങൾ കണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ ഒരു ഡീസന്റ് എമൗണ്ട് ഓഫ് മെറ്റീരിയൽ അവിടെ വെച്ചിട്ടുണ്ട് ഷോ പീസായിട്ട്.
ഉണ്ട് ഉണ്ട്.
അത് വെച്ച് കമ്പയർ ചെയ്യുമ്പം നമ്മൾ ബേസ് ലൈൻ വെച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ അറിയാം ഏത് മെറ്റീരിയൽ ഏതിനോട് കോമ്പിനേഷൻ വരുമ്പം അത് എത്ര കിട്ടും, അതിന്റെ എഫക്റ്റ് എന്തുവാ എന്നൊരു പ്ലാൻ ഞങ്ങൾ സ്റ്റഡി ഉണ്ടായിരുന്നു.
ഐഡിയ കിട്ടും.
അപ്പം ഈ സ്റ്റഡി പ്ലസ് നിങ്ങൾ തന്ന ഇൻഫർമേഷൻ, അപ്പം ഞങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ടറി പോയിന്റിലെത്തി. Okay, fine.